Talks of ഡിക്കേറ്റ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്യഗ്രഹ ജീവികളായ ഏലിയൻസിനെ കുറിച്ചുള്ള വിഷയമാണ് പറയാൻ പോകുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മനുഷ്യന് ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളിലൊന്നാണ് അന്യഗ്രഹ ജീവികൾ. അവ ഉണ്ടെന്നും ഇല്ലെന്നും ഒക്കെ നിരവധി പഠനങ്ങളും സിദ്ധാന്തങ്ങളും വരുന്നുണ്ടെങ്കിലും എന്ത് വിശ്വസിക്കണം, ഏതാണ് സത്യം എന്ന കാര്യത്തിൽ ആർക്കും കൃത്യതയില്ല. അന്യഗ്രഹ ജീവികളെ കണ്ടെന്നും പറക്കും തളികകൾ ദൃശ്യമായി തുടങ്ങിയ വാർത്തകൾ നാം പലപ്പോഴും കേൾക്കാറുണ്ടെങ്കിലും ഇതിനെ തീർത്തും ലോകം വിട്ടുകളയുന്നില്ല. ജൂലൈ 2 ലോക UFO ദിനമായി ആചരിക്കുന്നു. UFO അഥവാ അൺഐഡന്റിഫൈഡ് ഫ്ലൈയിങ് ഒബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ട ചർച്ചകളും അറിവുകളും പങ്കുവയ്ക്കുവാനും ഒക്കെയാണ് ഈ ദിവസം മാറ്റിവെച്ചിരിക്കുന്നത്. UFOകളുമായി ബന്ധപ്പെട്ട തെളിവുകളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും ഇതിനെ അംഗീകരിക്കുന്നതായി കണക്കാക്കിയാണ് UFO ദിനം ആചരിക്കുന്നത്. കൗതുകത്തോടൊപ്പം ആശങ്കകളും നിറഞ്ഞതാണ് അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട വാർത്തകൾ. അതേസമയം അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ എത്തിയിട്ടുണ്ടെന്ന് ഉറപ്പിച്ചു പറയുന്ന ഗവേഷകരും ഉണ്ട്. ഈയടുത്ത് സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ പ്രൊഫസറായ ഡോക്ടർ ഗാരി നോളൻ അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ എത്തിയിട്ടുണ്ടെന്നതിന് അദ്ദേഹത്തിന് 100% ഉറപ്പുണ്ടെന്ന് പറഞ്ഞത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ ചില ഗവേഷകരാവട്ടെ അന്യഗ്രഹ ജീവികളെ ഭൂമിയുടെ സംരക്ഷകർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അവരുടെ രക്ഷാപേടകങ്ങളാണ് UFO എന്നും ഇവർ പറയുന്നു. ലോകത്തിലെ പ്രസിദ്ധമായ ചില സംഭവങ്ങൾ നമുക്ക് നോക്കാം. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു സംഭവമാണ് ന്യൂ മെക്സിക്കോയിലെ റോസ്വെൽ ക്രാഷ്. റോസിയയിലേക്ക് പറക്കും തളിക പതിച്ച സംഭവമാണിത്. എന്നാൽ വെതർ ബലൂൺ താഴെ വീണതാണ് എന്നുള്ളതാണ് ഇതിന്റെ ഔദ്യോഗിക വിശദീകരണമെങ്കിലും ഇത് അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട സംഭവമാണെന്നാണ് ഭൂരിഭാഗം ആളുകളും വിശ്വസിക്കുന്നത്. 1997-ൽ അമേരിക്കയിലെ അരിസോണയിലെ ഫീനിക്സിൽ നടന്ന സംഭവമാണിത്. ഇതിനിടെ വിചിത്രമായ ഒരു കൂട്ടം പ്രകാശം കണ്ടെന്ന് ആളുകൾ റിപ്പോർട്ട് ചെയ്തു.
ആകാശത്തു കൂടെ വി രൂപത്തിൽ ലൈറ്റ് കണ്ടെന്നതാണ് ആളുകൾ പറയുന്നത്. ഇതിന് ഇന്നും വിശദീകരണം ഒന്നും ലഭിച്ചിട്ടില്ല. 1966-ൽ UFO spot ചെയ്ത സംഭവമാണ് ഓസ്ട്രേലിയയിലെ വെസ്റ്റോൾ സംഭവം. ഇവിടുത്തെ വെസ്റ്റോൾ ഹൈസ്കൂളിലെ ടീച്ചർമാരും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ സമീപ പ്രദേശത്ത് UFO കണ്ടു എന്ന് പറയുന്നു. വെള്ളയും ഗ്രേയും ചേർന്ന നിറത്തിൽ താഴികക്കുടം പോലെയുള്ള രൂപമായിരുന്നു ഇതെന്നാണ് അന്ന് റിപ്പോർട്ടുകൾ വന്നത്. കഴിഞ്ഞ നവംബറിൽ ഇംഫാൽ വിമാനത്താവളത്തിന് മുകളിൽ ഒരു UFO കണ്ടെത്തിയതായി റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇത് 3 മണിക്കൂർ വിമാന സർവീസുകൾ തടസ്സപ്പെടുത്തി എന്നാണ് റിപ്പോർട്ട്. അമേരിക്കയിലെ അന്യഗ്രഹ ജീവികളെ കുറിച്ച് പഠിക്കുന്ന വിഭാഗങ്ങൾ പല വിവരങ്ങളും നേരത്തെ പൊതുസമൂഹത്തിൽ നിന്ന് മറച്ചുവെച്ചുവെന്ന് ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ലോക പ്രശസ്തമായ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അന്യഗ്രഹ ജീവികളെ കുറിച്ചുള്ള നിർണായക പഠനമാണിത്. ഭൂമിയിൽ നേരത്തെ തന്നെ അന്യഗ്രഹ ജീവികൾ എത്തിയെന്നാണ് പഠനത്തിൽ പറയുന്നത്. ഇവ പക്ഷേ മറഞ്ഞിരിക്കുകയാണ്. അതീവ ബുദ്ധിശാലികളാണ് ഇവയെന്നും ഏതാണ് ഇവരുടെ തനിരൂപം എന്നത് മറച്ചു പിടിച്ചാണ് ഭൂമിയിൽ ജീവിക്കുന്നതെന്നും ഈ പഠനത്തിൽ പറയുന്നു. ഹാർവാർഡിലെ ഹ്യൂമൻ ഫ്ലറിഷിംഗ് പ്രോഗ്രാമാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്നത്. പൗരാണിക നാഗരികതയിലേക്ക് അടക്കം ഇവർ വിരൽ ചൂണ്ടുന്നുണ്ട്. അത്യാധുനിക മനുഷ്യരല്ലാത്ത ജീവവർഗം എന്നാണ് ഇവയെ ശാസ്ത്രജ്ഞർ വിശേഷിപ്പിക്കുന്നത്. ഡോക്ടർ എമിലി റോബർട്ട്സിന്റെ നേതൃത്വത്തിലാണ് പഠനം നടന്നത്. വേറെ ലോകത്ത് ഇത്തരത്തിലുള്ള അന്യഗ്രഹ ജീവികൾ ഉണ്ടോ എന്നും ഇവയ്ക്ക് ആധുനിക ലോകവുമായി ബന്ധമുണ്ടോ എന്നുമാണ് പരിശോധിച്ചത്. മനുഷ്യരൂപത്തിൽ ഇവ ഭൂമിയിൽ മറഞ്ഞിരിക്കുന്നുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത്. ജേണൽ സയന്റിഫിക് റിപ്പോർട്ട്സിൽ ഈ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പറക്കും തളികയും അന്യഗ്രഹ ജീവികളും അണ്ടർഗ്രൗണ്ടിൽ താമസമെന്നാണ് ശാസ്ത്രജ്ഞർ പഠനത്തിൽ പറയുന്നത്. രണ്ട് സാധ്യതകളിലേക്കാണ് ഇവർ വിരൽ ചൂണ്ടുന്നത്. ഒന്നുകിൽ ചന്ദ്രന് മുകളിലായി ഇവർ താമസിക്കുന്നുണ്ടാകും, അതല്ലെങ്കിൽ മനുഷ്യർക്കിടയിൽ ആരാലും തിരിച്ചറിയപ്പെടാത്ത ഇവർ കഴിയുന്നുണ്ടാവും. UAP അഥവാ അൺഐഡന്റിഫൈഡ് alien ഫെനോമെന വഴിയാണ് ഇവ ഭൂമിയിൽ എത്തുന്നത്. ഇത് പറക്കും തളികകൾ തന്നെയാണെന്നും പഠനത്തിൽ പറയുന്നുണ്ട്.
ഏലിയന്റെ മറ്റൊരു വിഭാഗമായ ഹോമിനിഡ് ക്രിപ്റ്റോ ടെറസ്ട്രിയൽസ് ആണ്. ഇവ മനുഷ്യ സമൂഹമല്ല, പക്ഷേ സാങ്കേതികമായി മുന്നിലായിരിക്കും.
ഇവ മൃഗത്തിന് തുല്യമായിരിക്കും, മനുഷ്യക്കുരങ്ങിന് സമാനമായിരിക്കും എന്നും അഭിപ്രായമുണ്ട്. മനുഷ്യന് മനസ്സിലാവാത്ത തരത്തിൽ അതിബുദ്ധിമാനായ ദിനോസറുകൾ പോലെ ഇരിക്കാമെന്നും ശാസ്ത്രജ്ഞർ വ്യക്തമാക്കി. ഒരുപാട് കാലം മുമ്പ് ജീവിച്ചിരുന്ന് പിന്നീട് ഇല്ലാതായ സമൂഹമായിരിക്കും. എന്നാൽ മറ്റൊരു രീതിയിൽ ഇവർ ഇപ്പോഴും ഭൂമിയിൽ നിലനിൽക്കുന്നുണ്ടാവുമെന്നും പഠനം വ്യക്തമാക്കുന്നു. അന്യഗ്രഹ ജീവികളെ കണ്ടെന്ന വാദവുമായി മുൻ US സൈനിക പൈലറ്റ് അലക്സി കോളിയർ രംഗത്ത് വന്നിരുന്നു. ഇയാൾ പറയുന്നതനുസരിച്ച് അന്യഗ്രഹ ജീവികൾക്കൊപ്പം പറക്കും തളികയിൽ താമസിച്ചു എന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം 91 ദിവസം ഇയാൾ സ്പേസ് ഷിപ്പിൽ താമസിച്ച് അന്യഗ്രഹ ജീവികളുമായി സംസാരിച്ചു എന്ന് ഇയാൾ അവകാശപ്പെടുന്നുണ്ട്. ബ്രിട്ടീഷ് മാധ്യമമായ ഡെയിലി എക്സ്പ്രസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. മനുഷ്യൻ വൈകാതെ തന്നെ അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ കണ്ടെത്തുമെന്നാണ് കോളിയർ പറയുന്നത്. പ്രപഞ്ചത്തിൽ ഒന്നാകെ ഈ അന്യഗ്രഹ ജീവികളുടെ ശേഷിപ്പുകൾ ചിതറിക്കിടക്കുന്നുണ്ടെന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്. 1980കളിൽ ആണ് ഈ സംഭവം നടക്കുന്നത്. രണ്ട് അന്യഗ്രഹ ജീവികളുമായി ആശയവിനിമയം നടത്തിയിരുന്നുവെന്നാണ് കോളിയർ വളരെ സത്യസന്ധമായി അവകാശപ്പെടുന്നത്. തീർത്തും സമാനതകളില്ലാത്ത അനുഭവമായിരുന്നു അത്. തന്നെ അവർ പറക്കുംതളികയിലേക്ക് കൊണ്ടുപോയി. 3 ദിവസത്തോളം ആ സ്പേസ് ഷിപ്പിലാണ് താൻ താമസിച്ചത്. പ്രത്യേക ബെൽറ്റ് ധരിച്ചാണ് ആശയവിനിമയം സാധ്യമായിരുന്നതെന്ന് കോളിയർ പറഞ്ഞു. താൻ പാടത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം നടന്നതെന്ന് ഇയാൾ വെളിപ്പെടുത്തി. എന്നാൽ കുറച്ചു നേരത്തേക്ക് തന്റെ സ്വബോധം നഷ്ടപ്പെട്ടു എന്നും ഓർമ്മ വന്നപ്പോൾ താൻ സ്പേസ് ഷിപ്പിലായിരുന്നുവെന്നും കോളിയർ വ്യക്തമാക്കി. അന്യഗ്രഹ ജീവികളുമായുള്ള ആശയവിനിമയത്തിൽ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. നമ്മൾ മനസ്സിലാക്കിയെടുത്ത ശാസ്ത്രത്തിൽ ഇതുവരെ 100 ബില്യൺ പ്രപഞ്ചങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ആൻഡ്രോമീഡിയൻസിന്റെ വിജ്ഞാനപ്രകാരം 100 ട്രില്യൺ പ്രപഞ്ചങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നതെന്നും കോളിയർ പറയുന്നു. എല്ലാ നക്ഷത്ര സമൂഹത്തിലും ജീവന്റെ സാന്നിധ്യമുണ്ടെന്നും US pilot വ്യക്തമാക്കി. മനുഷ്യരുടെ ശ്രദ്ധ കൂടുതൽ ഇടങ്ങളിലേക്ക് എത്തേണ്ടതുണ്ടെന്നാണ് കോളിയർ പറയുന്നത്. നിരവധി ജീവസമൂഹത്തെ കണ്ടെത്താൻ ബാക്കിയുണ്ടെന്ന സൂചന കൂടിയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. അതേസമയം അന്യഗ്രഹ ജീവികളുമായുള്ള സംഭാഷണത്തിനിടെ ഭൂമിയിൽ സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ വിവിധ രാജ്യങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ചിലരുടെ കയ്യിലാണ് കൂടുതൽ സാങ്കേതിക വിദ്യയുമുള്ളത്. US സൈന്യത്തിന്റെ കൈവശമുള്ള സാങ്കേതിക വിദ്യ 400 വർഷത്തിനും അപ്പുറം ഉപയോഗിക്കുന്ന തലത്തിലാണുള്ളതെന്ന് അന്യഗ്രഹ ജീവികൾ തന്നെ അറിയിച്ചു. പ്രപഞ്ചത്തിൽ സമ്പദ്ഘടനയും പണത്തിന്റെ ഉപയോഗവുമെല്ലാം ഉള്ള വിഭാഗം മനുഷ്യർ മാത്രമാണെന്നും കോളിയർ പറഞ്ഞു. എന്നാൽ ഇയാൾ പറഞ്ഞത് ശാസ്ത്രജ്ഞർ പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. ഒരു പക്ഷേ മറ്റു ഗ്രഹങ്ങളെയും സമൂഹങ്ങളെയും കുറിച്ചുള്ള അന്വേഷണം ശക്തമാക്കാൻ ഈ വെളിപ്പെടുത്തൽ സഹായിച്ചേക്കാം.
പലതരം അഭ്യൂഹങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ പുതിയൊരു കണ്ടെത്തലുമായി ഒരു കൂട്ടം ശാസ്ത്രജ്ഞരുടെ സംഘം ഒരു വാർത്ത വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇവരുടേതായി പുറത്തുവന്ന ഒരു വീഡിയോയാണ് വീണ്ടും ചർച്ചയ്ക്ക് കാരണമായിരിക്കുന്നത്. ഫിലോഡൽഫിയയിലെ ഡെലവേർ നദിയുടെ മുകളിലായി കണ്ട അജ്ഞാത വസ്തുവാണ് ചർച്ചയായിരിക്കുന്നത്. ആകാശത്ത് നിന്ന് നദിയിലേക്ക് അതിവേഗം കുതിക്കുന്ന ഒരു നീല നിറത്തിലുള്ള വസ്തുവാണിത്. അതിനു ചുറ്റും പ്രകാശം പരന്നിരുന്നു. ഇത് ആ പ്രദേശത്തുള്ള അനേകം പേർ കണ്ടിരുന്നതായി അവകാശപ്പെടുന്നുണ്ട്. പലയിടത്തും ഒരേ കാഴ്ച തന്നെ കാണാൻ സാധിച്ചതായി നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ അഭിപ്രായപ്പെട്ടത്. അതേസമയം ഇത് ഡ്രോണായിരിക്കുമെന്നും അഭിപ്രായപ്പെട്ടവരും നിരവധിയാണ്. ഡ്രോണിന് മുകളിലെ തിളങ്ങുന്ന വസ്തുവാണ് ഇരുട്ടിൽ കണ്ടതെന്ന് ഇവർ പറയുന്നു. ഒന്നുകിൽ ഡ്രോൺ അല്ലെങ്കിൽ LED ലൈറ്റുകൾ പതിപ്പിച്ച ബലൂണുകളായിരിക്കും ഇതെന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. ഈ വസ്തുവിന് പറക്കും തളികയുടെ വലിപ്പമില്ലെന്നും ഇവർ പറയുന്നുണ്ട്. അതേസമയം അധികൃതർ ഇക്കാര്യത്തിൽ ഇതുവരെ വിശദീകരണം നടത്തിയിട്ടില്ല. അതുകൊണ്ട് പറക്കും തളിക തന്നെയാണെന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. നിരവധി പേർ സൂര്യഗ്രഹണത്തിന്റെ സമയത്ത് ഇതുപോലെയുള്ള പറക്കും തളിക കണ്ടു എന്ന് പറയുന്നുണ്ട്. സൂര്യഗ്രഹണത്തിന്റെ വീഡിയോ നേരത്തെ നിരവധി പേർ പങ്കുവച്ചിരുന്നു. അതിലൊന്നിലാണ് പറക്കും തളികയെ കണ്ടെത്തിയത്. ടെക്സസിലെ അർലിംഗ്ടണിൽ നിന്നുള്ളതായിരുന്നു ഈ വീഡിയോ. ഇത് അന്യഗ്രഹ ജീവികളുടെ വാഹനം തന്നെയാണെന്നാണ് സോഷ്യൽ മീഡിയ ഉറപ്പിച്ചു പറയുന്നത്. അപൂർവ സൂര്യഗ്രഹണം കാണാനായി കാത്തിരിക്കുന്നവർക്ക് മുന്നിലേക്കാണ് പറക്കും തളികയ്ക്ക് സമാനമായ വാഹനമെത്തിയത്. ഇത് ഗ്രഹണപഥത്തിലൂടെയായിരുന്നു സഞ്ചരിച്ചത്. ഇത് മേഘങ്ങൾക്ക് മുകളിലായിരുന്നു. അതുകൊണ്ട് നിഴൽ മാത്രമാണ് കാണാനായിരുന്നത്. പെട്ടെന്ന് തന്നെ ഇവ മറയുകയും ചെയ്തു. ഇതിൽ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. ശാസ്ത്രലോകത്തെ വേറൊരു സംഘം ഇപ്പോൾ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. തിമിംഗലവുമായി സംസാരിക്കാൻ സാധിക്കുമെങ്കിൽ അതുവഴി അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെടാമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. സമുദ്രത്തിന്റെ ആഴ്ത്തട്ടും നമ്മുടെ ബഹിരാകാശവുമായി ഒരു ബന്ധമുണ്ടാക്കിയെടുത്തിരിക്കുകയാണ് ഈ ശാസ്ത്രജ്ഞർ. ഇവർ തിമിംഗലവുമായി ആശയവിനിമയം നടത്തിയെന്നാണ് അവകാശപ്പെടുന്നത്. ഒരു നാൾ അന്യഗ്രഹ ജീവികളുമായുള്ള ആശയവിനിമയം ഇവർ സാധ്യമാക്കി നൽകുമെന്നും ശാസ്ത്രസംഘം കരുതുന്നു. അതേസമയം തിമിംഗലവുമായുള്ള സംഭാഷണങ്ങളെക്കുറിച്ച് ഇവർ വെളിപ്പെടുത്തി. അമേരിക്കയിലെ അലാസ്കയിൽ വെച്ച് 2021 ഓഗസ്റ്റിലായിരുന്നു ആശയവിനിമയം സാധ്യമാക്കിയത്. ഒരു പെൺ തിമിംഗലവുമായിട്ടായിരുന്നു ശാസ്ത്രസംഘം സംവദിച്ചത്. ഇവർ റെക്കോർഡ് ചെയ്ത സംഭാഷണങ്ങൾ സമുദ്രത്തിന്റെ അടിയിൽ വെച്ച് കേൾപ്പിക്കുകയായിരുന്നു. ഇവരുടെ ബോട്ടിനകത്തേക്ക് ഇതോടെ തിമിംഗലം എത്തുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ട്വെയിൻ എന്ന തിമിംഗലമാണ് ഇവരുമായി സംസാരിച്ചത്. ഇത് നിരന്തരം സാധാരണ സംഭാഷണ രൂപത്തിൽ തന്നെയാണ് സംസാരിച്ചത്.
നമ്മളെ ബഹുമാനത്തോടെ പരിഗണിക്കുന്ന രീതിയിലായിരുന്നു സംസാരം. ഹംപാക്ക് ഭാഷയിലൂടെയാണ് മനുഷ്യരും തിമിംഗലവും തമ്മിലുള്ള ആശയവിനിമയം സാധ്യമായതെന്ന് ഡേവിസ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ബ്രണ്ട മക്കോവൻ പറഞ്ഞു. ഇവരാണ് ഈ പഠനം പ്രസിദ്ധീകരിച്ചത്. തിമിംഗലം ബോട്ടിനടുത്തെത്തിയപ്പോൾ ശാസ്ത്രജ്ഞർ 36 കോളുകളാണ് സ്പീക്കറിലൂടെ പുറത്തേക്ക് വിട്ടത്. ഓരോ സംഭാഷണങ്ങൾക്കും ഈ തിമിംഗലം പ്രതികരിക്കുന്നതായാണ് പിന്നീട് കണ്ടത്. ഓരോ സിഗ്നലിനും ഇടയിലുള്ള ഇടവേളകളും ഇവയ്ക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചു. നമ്മൾ പറയുന്ന കാര്യം കൃത്യമായി തിമിംഗലത്തിന് മനസ്സിലാക്കാൻ സാധിച്ചതായി ശാസ്ത്രജ്ഞനായ ഫ്രെഡ് ഷാർപ്പ് പറഞ്ഞു. അലാസ്ക വെയിൽ ഫൗണ്ടേഷനിലെ പ്രിൻസിപ്പൽ ഇൻവെസ്റ്റിഗേറ്റർ കൂടിയാണ് അദ്ദേഹം. മെക്സിക്കോയിലെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത് അന്യഗ്രഹ ജീവിയുടെ മൃതദേഹമാണ്. ഒന്നല്ല, രണ്ട് മൃതദേഹങ്ങളാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. മെക്സിക്കോ കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഒരു സെഷൻ തന്നെ സംഘടിപ്പിച്ചു. ഇതിൽ ശാസ്ത്രജ്ഞർ രണ്ട് മൃതദേഹങ്ങൾ കാണിക്കുന്നുണ്ട്. ഇവ മനുഷ്യരുടേതല്ലെന്ന് വ്യക്തമാണ്, മറ്റെന്തോ ജീവിയുടേതാണ്. വ്യക്തമായി തന്നെ വീഡിയോയിൽ കാണാം. ഈ അന്യഗ്രഹ ജീവികളുടെ മൃതദേഹം ഏകദേശം 1000 വർഷം പഴക്കമുള്ളതാണ്. പെറുവിലെ കുസ്കോയിൽ നിന്നാണ് ഇവ കണ്ടെത്തുന്നത്. മെക്സിക്കൻ കോൺഗ്രസിൽ ഈ അന്യഗ്രഹ ജീവികളുടെ മൃതദേഹം പ്രദർശിപ്പിക്കുന്ന വീഡിയോ വൈറലായിരിക്കുകയാണ്. 3 വിരലുകളുള്ള കൈകളും കാലുകളുമാണ് ഇതിനുള്ളത്. അതേസമയം ഈ അന്യഗ്രഹ ജീവിയുടെ മൃതദേഹത്തിന് പല്ലുകളില്ല. സ്റ്റീരിയോസ്കോപ്പിക് വിഷനും ഇതിനില്ല. 1000 വർഷം പഴക്കമുണ്ടെന്ന കണ്ടെത്തൽ അന്യഗ്രഹ ജീവികളെ തേടിയുള്ള അന്വേഷണത്തിൽ വലിയ വഴിത്തിരിവാകും. 1000 വർഷം പഴക്കമുണ്ടെന്ന കണ്ടെത്തൽ അന്യഗ്രഹ ജീവികളെ തേടിയുള്ള അന്വേഷണത്തിൽ വലിയ വഴിത്തിരിവായിരിക്കും. മനുഷ്യവംശത്തിന്റെ ഒരു ഘട്ടത്തിലും ഇത്തരത്തിലുള്ള രൂപം ഉണ്ടായിരുന്നില്ലെന്ന് ശാസ്ത്രജ്ഞരിലൊരാളായ മോസൻ പറയുന്നത്. മനുഷ്യൻ അല്ല എന്ന് ഉറപ്പാണ്. പറക്കും തളിക തകർന്നതിൽ നിന്നല്ല ഇവയെ കണ്ടെത്തിയത്. ഇവയെ വലിയൊരു ഖനിയിൽ നിന്നാണ് കണ്ടെത്തിയത്. പിന്നീട് ഈ ഫോസിൽ സൂക്ഷിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇവ അന്യഗ്രഹ ജീവികളാണോ അല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഇവർ ജീവിച്ചിരുന്നപ്പോൾ വലിയ ബുദ്ധിശാലികളായിരുന്നു. ഇവർ ഉണ്ടായിരുന്നെങ്കിൽ ചരിത്രം തന്നെ മാറിമറിയുമായിരുന്നുവെന്നും മോസൻ പറഞ്ഞു. അന്യഗ്രഹ ജീവികളെ കണ്ടെത്തുന്നതിനായി ഇറങ്ങിത്തിരിച്ച് ഹാർവേഡ് പ്രൊഫസർ അദ്ദേഹത്തിന്റെ പര്യവേഷണം ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. അന്യഗ്രഹ ജീവികൾ ഉണ്ടെന്നതിന്റെ നിർണായക തെളിവുകൾ പസഫിക് സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ലഭിച്ചിരിക്കുകയാണ്. ഒരു അജ്ഞാതമായ ഉൽക്കയും അതിൽ നിന്നുള്ള അവശിഷ്ടങ്ങളും പറക്കും തളികയിലേക്കും അന്യഗ്രഹ ജീവികളിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. കൂടുതൽ പരിശോധനകൾക്കായി ഇവ അതിസാങ്കേതികമായ ലാബുകളിലേക്ക് മാറ്റും. അധികമൊന്നും കാണാത്ത തരത്തിലുള്ള ലോഹങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
അവി ലോബ് പറയുന്നത് അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ ഉണ്ടെന്നാണ്. ഇക്കാര്യത്തിൽ സംശയങ്ങളൊന്നും വേണ്ടെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. സൗരയൂഥത്തിൽ ആദ്യമായി എത്തിയ ഔമൗമ എന്ന ബഹിരാകാശ പേടകത്തെക്കുറിച്ചും ലോബ് നിർണായകമായ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത്യാധുനിക സംവിധാനങ്ങളുമായി അന്യഗ്രഹ ജീവികൾ സൗരയൂഥത്തെ അറിയാൻ വേണ്ടി അയച്ച പേടകമാണിതെന്ന് ലോബ് അവകാശപ്പെട്ടിരുന്നു. ഇതിനുശേഷമാണ് അന്യഗ്രഹ ജീവികളെക്കുറിച്ചും പറക്കും തളികകളെക്കുറിച്ചും ലോബ് പഠനം ശക്തമാക്കിയത്. ഇത് സമുദ്രത്തിന്റെ അടിയിലേക്ക് വരെ എത്തുകയായിരുന്നു. alien സംബന്ധമായി വളരെ വിചിത്രമായ ഒരു വാർത്ത കൂടി വന്നിരുന്നു. അത് വേറൊന്നുമല്ല, 1974-ൽ ചാർലി ഹിക്സൺ എന്ന വ്യക്തി ഒരു TV ഇന്റർവ്യൂവിൽ വ്യക്തമാക്കിയ കാര്യമാണ്. അയാളും അയാളുടെ അനുയായിയായ കാൾവിൻ പാർക്കറും കൂടി ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന സമയം ഏലിയനുകൾ വന്ന് തങ്ങളെ തട്ടിക്കൊണ്ടുപോയി എന്ന് ഒരു വിചിത്രമായ അനുഭവമാണ് അയാൾ ഇന്റർവ്യൂവിലൂടെ പുറംലോകത്തെ അറിയിച്ചത്. ഈ സംഭവം നടക്കുന്നത് 1973 ഒക്ടോബർ മാസം 11-ാം തീയതിയാണ്. ഫാക്ടറി ജോലിയെല്ലാം കഴിഞ്ഞ ശേഷം ഫസ്തഗോള നദിയിൽ മീൻ പിടിക്കുന്ന സമയത്ത് ഒരു പറക്കുന്ന പേടകം തങ്ങളുടെ അടുത്ത് വന്ന് അതിൽ നിന്നും വിചിത്രമായ 3 രൂപങ്ങൾ ഇറങ്ങി തങ്ങളെ കിഡ്നാപ്പ് ചെയ്ത് അതിൽ കയറ്റിക്കൊണ്ടുപോയി എന്നുള്ളതാണ് അവർ അവകാശപ്പെടുന്നത്. ഈ സംഭവങ്ങൾക്കൊന്നും ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. അവരെ പല പരീക്ഷണങ്ങൾക്കും ഗവേഷണങ്ങൾക്കും കീഴ്പ്പെടുത്തി എന്നവർ അവകാശപ്പെടുന്നുണ്ട്. മാത്രമല്ല, അവരുടെ മുടിയിഴകളും ബ്ലഡ് സാമ്പിളുകളും എല്ലാം അവർ ശേഖരിച്ചു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതിനുശേഷം അവരെ പേടകത്തിൽ നിന്നും ഇറക്കിവിട്ടു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അന്യഗ്രഹ ജീവികളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അന്യഗ്രഹ ജീവികൾ സത്യമാണോ അതോ നുണയാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.